അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതായാലും ഷജറ നേതാക്കന്മാരുടെ പ്രസ്താവന കണ്ടു. SMF തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രസ്താവന സുപ്രഭാതത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ട്. കാരണം സുപ്രഭാതത്തിന്റെ പോക്ക് എന്താണ് എന്നുള്ളത് ഇനിയും മനസ്സിലാവാത്ത പാവങ്ങളുണ്ട്, അവർക്കും കൂടി മനസ്സിലാവാൻ തന്നെ. ഇവിടെ SMF തെരഞ്ഞെടുപ്പുമായി ശുദ്ധ അസംബന്ധമാണ് അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സമുന്നതരായ നേതാക്കന്മാരുടെ അടുത്ത് അവർ പരാതി കൊടുത്തിട്ടുള്ളത് ശരിയാണ്. നമ്മുടെ നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്, SMF നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതും ശരിയാണ്. അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തപ്പോൾ ബോധ്യപ്പെട്ടു ഒന്നത്. രണ്ടാമത്തേത്, ഇവർ പറയുന്നത് പോലെ SMF തെരഞ്ഞെടുപ്പ് കൃത്യമായിട്ടല്ല നടന്നത് എങ്കിൽ എങ്ങനെയാണ് കാളിക്കാവ് മേഖലയിൽ നിന്ന് ഹമീദ് ഫൈസിയും വാക്കോടും തെരഞ്ഞെടുക്കപ്പെട്ടു? എങ്ങനെയാണ് എറണാകുളം ജില്ലയിൽ നിന്ന് രണ്ടുപേര് തെരഞ്ഞെടുക്കപ്പെട്ടു? ഫരീദ് അടക്കം ഞാനാണ് അടക്കി വായുന്നത്, സുന്നത്ത് ജമാഅത്തിന്റെ നെടുന്തൂണാണ് ഞാൻ എറണാകുളത്ത് എന്ന് പറയുന്ന ഈ ഫരീദ് എങ്ങനെ തോറ്റ് തുന്നമ്പാടി? അവിടെ നിന്ന് ആ ജില്ലയിൽ നിന്ന് എങ്ങനെ രണ്ട് കൗൺസിലർമാർ വന്നു? ഇവർ പറയുന്നത് നേതാക്കന്മാർ പറഞ്ഞതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ കൃത്യമല്ല എങ്കിൽ അവർ വിട്ടു നിൽക്കുകയല്ലേ വേണ്ടത്? ഇലക്ഷൻ ബഹിഷ്കരിക്കല്ലേ വേണ്ടത്? അവർക്ക് മത്സരിച്ച് ജയിച്ച് പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ പരാജയപ്പെട്ട നേതാക്കന്മാർ വന്നിട്ട് പത്രസമ്മേളനം നടത്തണേ. ചെങ്ങായിമാരെ ഉളുപ്പുണ്ട് നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. തമാശയല്ല. ഇതിൽ വന്ന് പറയപ്പെട്ട പരാമർശിക്കപ്പെട്ടവരൊക്കെ പക്ക പരാജയപ്പെട്ടവരാണ്. മഹല്ലത്തിൽ അരക്കാശിന് വകയില്ല എന്നുള്ളത് നാട്ടുകാർ തെളിയിച്ചു കൊടുത്തതാണ്. തോറ്റ് തുന്നം പാടിയവരാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഷജറ ആളുകൾ ജയിക്കുന്നു, പാലക്കാട് ജില്ല അവർക്ക് ആധിപത്യം കിട്ടുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് വന്നിട്ട് പറയാണ് ശരിക്കല്ല തെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ ചെങ്ങായിമാരെ, ശരിക്ക് തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ആ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കാൻ പാടില്ല, വിട്ടു നിൽക്കാൻ വേണ്ടിയത്. നിങ്ങൾ നിങ്ങളുടെ കഴിയുന്ന അവസാന ആവനായി അമ്പ് നിങ്ങൾ പ്രയോഗിച്ചു. പക്ഷെ നാട്ടുകാർ നിങ്ങളെ പുച്ഛിച്ച് തള്ളി. നാട്ടുകാർക്ക് കാര്യം ബോധ്യപ്പെട്ടു. അതല്ല എന്നിട്ട് സത്യം. എന്നിട്ട് സുപ്രഭാതം പത്രത്തിൽ കയ്യിലുണ്ടെന്ന് കരുതിയിട്ട് പാവങ്ങളായ ജനങ്ങളെ പറ്റിക്ക് വേണ്ടി സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പച്ചക്കളവ് നിരത്തുക അല്ലേ? ഒരുപാട് ശതമാനം നേതാക്കന്മാർ രചിച്ചിട്ടുണ്ട്. അവരെങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടു? ഇതൊക്കെ നിഷ്കളങ്കരായ ആളുകൾ മനസ്സിലാക്കണം, സമുന്നതരായ നേതാക്കന്മാർ മനസ്സിലാക്കണം. കാളിക്കാവിൽ നിന്ന് രണ്ട് നേതാക്കന്മാരെ അമിത് വെച്ച് എങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടു? സംഘടന തെരഞ്ഞെടുപ്പ് കൃത്യമല്ല എങ്കിൽ അവർ വിട്ടു നിൽക്കണ്ടേ, അല്ലെങ്കിൽ മാറി നിൽക്കണ്ടേ? അവർ തെരഞ്ഞെടുപ്പ് നടത്താൻ അവർക്ക് മുന്നോട്ട് വന്നല്ലോ, തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് വന്നല്ലോ. ഇതൊക്കെ ആരെ പൊട്ടന്മാരാക്കാനാ? ഇതുകൊണ്ട് ബഹുമാനപ്പെട്ട സമുന്നതരായ നേതാക്കന്മാർ ഇത്തരം ആളുകളെ ഈ സംവിധാനത്തിൽ നിന്ന് പിടിച്ചു പുറത്താക്കാൻ വേണം. അവർക്ക് കൊടുക്കേണ്ട ട്രീറ്റ്മെന്റ് കൊടുത്തേ പറ്റൂ. അവർ ഈ സംഘടനയെ പുലർത്താൻ വേണ്ടി കച്ചൂട്ടി ഇറങ്ങിയതാണ്. നാട്ടിൽ അരക്കാശിന് വകയില്ലാത്ത, നാട്ടിലില്ലാതെ മേലെ നിന്ന് എവിടുന്നെങ്കിലൊക്കെ കയറി പറ്റണം. സംഘടന തെരഞ്ഞെടുപ്പ് SKSF തെരഞ്ഞെടുപ്പ് നടത്തിയതുപോലെ മേലെ നിന്നുള്ള നാട്ടിൽ അരക്കാശിന് വകയില്ലെങ്കിലും മേലെ നിന്നുള്ള പിടിപാടിനനുസരിച്ച് കുത്തിക്കയറ്റണം ഇവരൊക്കെ അല്ലേ? ഇത് SMF തെരഞ്ഞെടുപ്പാണ്. അത് ജനങ്ങളാണ്ട് കൃത്യമായി തന്നെ നടത്തിയിട്ടുണ്ട് സമസ്തയുടെ പ്രവർത്തകന്മാർ. മനസ്സിലായില്ലേ? 4 നാട്ടിൽ നിന്ന് വന്ന 10 നാട്ടിൽ നിന്ന് വന്ന 10 മൂല്യന്മാരെ കൂടി ഒരുമിച്ച് കൂടണല്ല, അവനവൻ്റെ നാട്ടിലുള്ള ആളുകൾ കൃത്യമായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഷജറകളും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ പച്ച കളം അറിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് സമുദായം പുറത്തു വരില്ല. 100-ാം വർഷത്തിൽ കിടക്കുന്ന സംഘടനയെ നിങ്ങൾ കുട്ടിച്ചോറാക്കരുതെന്ന് മാത്രമാണ് ഇവരോട് പറയാനുള്ളത്. അതുകൊണ്ട് ഇവരെ തടയിടുക, മഹാന്മാരെ നേതാക്കന്മാരെ തടയിടുക തന്നെ ചെയ്യണം. നമ്മുടെ നേതാക്കന്മാരും ഈ സംഘടന തെരഞ്ഞെടുപ്പുമായി കൃത്യമായി പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിക്കൽ അനിവാര്യമാണെന്ന് കൂടി പറയുന്നു. നമ്മുടെ നിഷ്കളങ്കരായ പ്രവർത്തകന്മാരുടെ ആത്മധൈര്യത്തെ ഇത് ചൂഷണം ചെയ്യുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതുകൊണ്ട് കൃത്യമായി തന്നെ നമ്മുടെ നേതാക്കന്മാർ തന്നെ വേണ്ട രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഷജറകൾക്കുള്ള മറുപടി കൊടുത്തേ പറ്റൂ എന്ന വിനയപൂർവ്വമുള്ള അപേക്ഷയോട് കൂടി നിർത്തുന്നു.